രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനെട്ട് വരെയുള്ള മൂന്ന് വർഷക്കാലം പൊന്നമ്പിളിയിലെ ഹാഫ് സാരിക്കാരി അമ്പിളിയായും Nandini യിലെ ജാനകിയായും Ammuvinte അമ്മയിലെ അനുപമയായും Malavika Wales തിളങ്ങിയ കാലമാണത്. മിനിസ്ക്രീൻ ലോകത്തെ സുന്ദരി പെണ്ണായി ആരാധക ഹൃദയങ്ങൾ അതിവേഗം കീഴടക്കുവാൻ മാളവികയ്ക്ക് അനായാസം സാധിച്ചു. അതിനിടെ തമിഴിലും കന്നഡയിലും ഒക്കെയായി കൈനിറയെ സിനിമകളും. പക്ഷേ സ്വകാര്യ ജീവിതത്തിലെ അപ്രതീക്ഷിത തകർച്ചകൾ, വേർപാടുകൾ, അത് മാളവികയുടെ കരിയറിൽ തന്നെ മാസങ്ങളോളം നീണ്ട ഇടവേളയാണ് സമ്മാനിച്ചത്. തുടർന്ന് ഏറെ പ്രയാസപ്പെട്ടാണ് നടി വീണ്ടും കരിയറിലേക്ക് തിരിച്ചെത്തിയത്. എങ്കിലും മുപ്പത്തിമൂന്ന് വയസ്സുകാരിയായ നടി ഇപ്പോഴും അവിവാഹിതയാണെന്നതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. തൃശ്ശൂരുകാരിയാണ് മാളവിക. അവിടുത്തെ PG വെയിൽസിന്റെയും Sudhina വെയിൽസിന്റെയും ഏക മകളാണ് മാളവിക. സഹോദരനാണ് മിഥുൻ വെയിൽസ്. ആറാം വയസ്സിലാണ് മാളവിക നൃത്തം പഠിക്കുവാൻ തുടങ്ങിയത്. കലാമണ്ഡലം ക്ഷേമാവതി, കലാമണ്ഡലം പ്രസന്ന ഉണ്ണി തുടങ്ങിയവരിൽ നിന്നും നൃത്തം പഠിച്ച മാളവിക ഭരതനാട്യം, മോഹിനിയാട്ടം, കുച്ചിപ്പുടി എന്നിവയിൽ പരിശീലനം നേടുകയും ചെയ്തു. തുടർന്ന് മുംബൈയിൽ നടൻ അനുപം ഖേറിന്റെ സ്കൂൾ ഓഫ് ആക്ടേഴ്സിൽ നിന്നും അഭിനയത്തിൽ ഡിപ്ലോമ നേടി മോഡലിംഗ് രംഗത്തേക്കാണ് മാളവിക ചുവടുവച്ചത്. ആ ചുവട് പിഴച്ചില്ല. പതിനാറാം വയസ്സിൽ മിസ് കേരള മത്സരത്തിൽ മിസ് ബ്യൂട്ടിഫുൾ I title നേടുകയും അവിടെ വച്ചാണ് വിനീത് ശ്രീനിവാസൻ കണ്ടതോടെ Malarvaadi Arts Club എന്ന സൂപ്പർഹിറ്റ് സിനിമയിലേക്ക് ക്ഷണം ലഭിച്ചതും. അതിനിടെയായിരുന്നു അച്ഛന്റെ മരണം സംഭവിച്ചത്. മാളവികയെ ഏറെ തകർത്ത വേർപാടായിരുന്നു അത്. തുടർന്ന് തമിഴ്, കന്നഡ തുടങ്ങി നിരവധി സിനിമകളിൽ അഭിനയിച്ച മാളവിക Ponnambili എന്ന സീരിയലിലൂടെയാണ് മിനിസ്ക്രീൻ ലോകത്തേക്ക് പ്രവേശിച്ചത്. മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്ത പരമ്പര വൻ പ്രേക്ഷകപ്രീതി നേടുകയും ചെയ്തിരുന്നു. പിന്നാലെയാണ് Nandini എന്ന പരമ്പരയിലെ ജാനകിയായും Ammuvinte അമ്മയിലെ അനുപമയായുമെല്ലാം മാളവിക എത്തിയത്. അപ്പോഴേക്കും മിനിസ്ക്രീൻ ലോകത്തെ സുന്ദരി നായികയായി മാളവിക മാറിയിരുന്നു. അവിടെ വച്ചാണ് തന്റെ ഇരുപത്തിയാറാം വയസ്സിൽ പരമ്പരയിലെ നായകനായ ശ്രീനിഷ് അരവിന്ദുമായി നടി പ്രണയത്തിലാകുന്നത്. മാളവികയുടെയും ശ്രീനിഷിന്റെയും പ്രണയം സീരിയൽ ലോകത്തെ പലർക്കും അറിയുകയും ചെയ്യുമായിരുന്നു. സാഹചര്യങ്ങളെല്ലാം അനുകൂലമായി വന്നാൽ വിവാഹം ഉടൻ നടത്താം എന്ന തീരുമാനത്തിലിരിക്കെയാണ് ശ്രീനിഷ് ബിഗ് ബോസിലേക്ക് പോയത്. ശ്രീനിഷിനെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും സാമ്പത്തികമായി സഹായിക്കുകയും ഹൗസിലേക്കുള്ള യാത്രയിൽ ശ്രീനിഷിനെ എയർപോർട്ടിൽ കൊണ്ടുചെന്നാക്കിയതും ശ്രീനിഷിന് വേണ്ട വസ്ത്രങ്ങളെല്ലാം തെരഞ്ഞെടുത്ത് അയച്ചിരുന്നതുമെല്ലാം മാളവികയായിരുന്നു. എന്നാൽ ഹൗസിൽ വെച്ച് ശ്രീനിഷ് പേളിമാണിയുമായി പ്രണയത്തിലായപ്പോൾ തകർന്നു പോവുകയായിരുന്നു മാളവിക. അച്ഛന്റെ മരണശേഷം മാളവികയെ ഡിപ്രഷനിലേക്ക് തള്ളിവിട്ട ദിവസങ്ങളായിരുന്നു ശ്രീനിഷുമായുള്ള പ്രണയത്തകർച്ച സമ്മാനിച്ചത്. അതിനുശേഷം മാസങ്ങൾ കഴിഞ്ഞാണ് മഞ്ഞിൽ വിരിഞ്ഞ പൂവിലൂടെ അഞ്ജനയായി വീണ്ടും മിനി സ്ക്രീൻ ലോകത്തേക്ക് സജീവമായി എത്തിയത്. സീരിയലുകളിൽ നിന്നും ചെറിയൊരു ഇടവേളയെടുത്ത നടി ഇപ്പോൾ ഡാൻസ് സ്കൂളിനൊപ്പം മഴവിൽ മനോരമയിലെ മീനൂസ് കിച്ചൺ എന്ന പുതിയ സീരിയലിലൂടെ തന്റെ മുപ്പത്തിമൂന്നാം വയസ്സിൽ വീണ്ടും സജീവമായിരിക്കുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.